Kutanadu M L A ഉണ്ടായിട്ട് അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് കാലങ്ങളായി. ഈ എം പി അങ്ങനെ ഇപ്പോൾ പത്ത് മുപ്പത് വർഷമായെന്ന് പറയുന്നത്. ആ അങ്ങനെ ഇങ്ങനെ അവിടെ ജീവിച്ചിട്ട് നമുക്ക് സംശയം.
മാവേലി വർഷത്തിലെങ്കിലും വരും. ഞങ്ങളുടെ എം എൽ എ കാണാനില്ല.
എം എൽ എ ചോദിച്ചു ഇവിടുത്തെ റോഡിൻ്റെ രണ്ട് വണ്ടി മണ്ണടിച്ച് തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എന്തിനാണ് മണ്ണടിക്കുന്നത്, ഇനി ഞാൻ അടുത്ത വർഷം നിൽക്കുന്നില്ല.
പുള്ളിക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞ പുള്ളി ഫ്ലൈറ്റ് മാത്രം യാത്ര ചെയ്യുന്ന ഒരാളായി പോയി. അപ്പൊ അതുകൊണ്ടാ പറ്റിയത്.
വെള്ളത്തിൽ നടന്നാലേ ഇത് ഇവിടെ നടന്നാലേ ഇതൊക്കെ അറിയാം.
ആ അറിയാം.
ഇല്ല, മഴ പെയ്താൽ ഇവിടെ ഫുള്ള് വെള്ളമാകുന്നു. ആ എം എൽ എ ഇവിടും തിരിഞ്ഞു നോക്കത്തില്ല. ഞങ്ങൾ ഓരോ വെള്ളപ്പൊക്കത്തിനും ഞങ്ങൾ ഇവിടെ നിന്ന് എന്ത് പാടുപെട്ട് ഓടുന്നറിയാം വണ്ടി.
M L A L D എഫിൻ്റെ ആണ്, എം പി യു ഡി എഫിൻ്റെ ആണ്. രണ്ട് പേരെ കൊണ്ട് ഈ നാടിനൊരു ഉപകാരമില്ല.
കുട്ടനാട്ടിൽ വെള്ളം കയറാതിരിക്കണം, മഴ പെയ്യാതിരിക്കണം, അല്ല അല്ല വേറെ ഒരു കാര്യമില്ല.
ആര് ആരും ജയിക്കണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഇത് ഇപ്പോഴത്തെ കാഴ്ചപ്പാട്.
ആ എന്താണ് അങ്ങനെ പറയാൻ?
ഇവരാരും ചെയ്തിട്ട് നമുക്കാർക്കും ഒരു നേട്ടമില്ല. കുട്ടനാട് ഒരു എം എൽ എ ഉണ്ടായിട്ട് അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് കാലങ്ങളായി. ഈ എം പി അങ്ങനെ ഇപ്പോൾ പത്ത് മുപ്പത് വർഷമായെന്ന് പറയുന്നത്. ആ അങ്ങനെ ഇങ്ങനെ അവിടെ ജീവിച്ചിട്ട് നമുക്ക് സംശയം.
കുട്ടനാടിന്റെ എം എൽ എ ആരാ ഇപ്പോഴത്തെ?
എന്നാ ചാണ്ടി, എന്നാ ചാണ്ടിയാണ്? തോ കുവൈറ്റ് ചാണ്ടി, തോമസ് ചാണ്ടിയുടെ അനിയനല്ലേ? ഉള്ള ഉള്ള പേരെന്നാ? ആ, തോമസ് ചാണ്ടി അനിയൻ. ആ, എന്നാ തോമസാണ്. അങ്ങനെ ഏതാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പിന്നല്ലേ ഞങ്ങൾ പറയണ്ടത്.
അല്ല, നിസ്സാരം ഞങ്ങൾ എം എൽ എയോട് ഇവിടുത്തെ വെള്ളപ്പൊക്ക സമയത്ത് ഞങ്ങൾ നിസ്സാരം ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചു. എം എൽ എ വിളിച്ചു ഇവിടുത്തെ റോഡിൻ്റെ രണ്ട് വണ്ടി മണ്ണടിച്ച് തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എന്തിനാണ് മണ്ണടിക്കുന്നത്, ഇനി ഞാൻ അടുത്ത വർഷം നിൽക്കുന്നില്ല. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ പിന്നെ ഇതിന് ഇതിൽ ഇതിലെ കൂടെ ഞങ്ങൾ എന്താണ് പിന്നെ പറയേണ്ടത്?
നിങ്ങൾ ഞങ്ങളുടെ എം എൽ എ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ എം എൽ എ ഈ റോഡ് കയറി എട്ട് കിലോമീറ്റർ റോഡേ ഉള്ളൂ, നിങ്ങൾക്ക് നോക്കിയാൽ മതി.
ഈ റോഡിൽ ഇവിടുത്തെ ഈ റോഡ് കയറി ജസ്റ്റ് ഒന്ന് നോക്കുക, എട്ട് കിലോമീറ്റർ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എം എൽ എ ഉണ്ടോ ഇപ്പോൾ അറിയാൻ പറ്റും.
ഇവിടുത്തെ ഒരു എം എൽ എ ഉണ്ടോ ഇല്ലെന്ന് ഇപ്പോൾ അറിയാൻ പറ്റും. ജസ്റ്റ് അങ്ങോട്ട് കയറി നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും ഇവിടുത്തെ റോഡിനെ പറ്റിയുള്ള അവസ്ഥ.
അപ്പോൾ അതുകൊണ്ട്
എം പി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാൽ പുള്ളി വീട്ടിൽ വീട്ടിലേക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
ആരും ഒന്നും ചെയ്തിട്ടില്ല. അല്ല, നമ്മക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല,
നമ്മക്കായിട്ട് ജനങ്ങൾക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ പുള്ളി ചെയ്യും കേട്ടോ. ഏതെങ്കിലും ഒരു പട്ടി വഴി ചത്ത് കിടന്നാലും കാണാൻ പോകും. അത് പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയൊരു വലിയ കാര്യമാണ്.
പ്രളയമൊക്കെ വന്ന സമയത്ത് ഇവിടെ വന്നായിരുന്നോ?
അങ്ങനെ കണ്ണ് ഉണ്ടായിരുന്നോ?
കണ്ടതായിട്ട് ഓർമ്മയില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ചേട്ടാ ഒരു കാര്യം, അതായത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടാണ്.
ചാണ്ടിയർ
അതായത് ഇവിടെ കുട്ടനാട്ടുകാർക്ക് ഇനി ആശ്വസിക്കാം, എ സി റോഡ് പണിതു, ഇനി വെള്ളം കയറില്ല.
എ സി റോഡിലോട്ട് എങ്ങനെ കയറി?
എ സി റോഡ് പണിതിട്ട് എന്താ വ്യത്യാസം? എന്നാ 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 പ്രയോജനം എന്താ?
എ സി റോഡിലൊക്കെ ആൾക്കാർ കയറും, ഇതിലേക്ക് ആൾക്കാർ കയറുണ്ടേ.
ഈ എ സി റോഡിലോട്ട് ഞങ്ങളെങ്ങനെ കയറി വരും?
നിങ്ങൾ ജസ്റ്റ് വേണ്ട അപ്പുറത്തെ റോഡിൽ ജസ്റ്റ് ഒന്ന് പോവുക, അപ്പോഴത്തേക്ക് അറിയാം എട്ട് കിലോമീറ്റർ പോകണ്ട, ഇവിടെ നിന്ന് താഴെ ഇറങ്ങിയാൽ മതി.
ഇതേ എട്ട് കിലോമീറ്റർ ഒന്ന് പോയി വരും.
അപ്പോൾ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു അര കിലോമീറ്റർ വണ്ടി ഓടിച്ച് അങ്ങോട്ട് ചെല്ലണം. അപ്പം കുട്ടനാട്
എ സി റോഡ് ഭയങ്കര പൊക്കത്തിലാ, വെള്ളം കയറത്തില്ലെന്നൊക്കെയാ പോസ്റ്റിൽ കണ്ടത്.
ഉള്ള സത്യം പറയാമല്ലോ, കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എൽ ഡി എഫിനെ യു ഡി എഫിനെ ജയിപ്പിച്ചിട്ട്
പോസ്റ്റ് ഇടുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. വെള്ളപ്പൊക്കത്തിന് ആരെങ്കിലും വന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
പോസ്റ്റ് ഇടുന്നവർക്ക് എന്ത് വിടാമല്ലോ.
എൽ ഡി എഫിനെ യു ഡി എഫിനെ ജയിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം വളരെ മോശം പ്രകടനം അവർ. ഒരു കാര്യമില്ല അവരെ കൊണ്ട്. എം എൽ എ എൽ D എഫിൻ്റെ ആണ്, എം പി യു ഡി എഫിൻ്റെ ആണ്. രണ്ട് പേരെ കൊണ്ട് ഈ നാടിനൊരു ഉപകാരമില്ല. അവരോട് ചോദിക്കുമ്പോൾ അവരെ പ്രവർത്തകർ പറയുന്നത് ചെങ്ങന്നൂർ പുള്ളി ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ചെങ്ങന്നൂരെ വോട്ട് ചോദിക്കട്ടെ, ഇവിടെ വോട്ട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ചോദിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും ജയിക്കണമെന്ന് ആഗ്രഹമില്ല. പിന്നെ അരുൺകുമാർ ഒരു കൊച്ചു പയ്യനായതുകൊണ്ട് ചെറുപ്പക്കാരനാണ്, ജയിച്ചാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുന്നൊരു തോന്നലുകൊണ്ട് പറയുന്നേ ഉള്ളൂ. പുള്ളി ജയിച്ചാൽ നല്ലതായിരിക്കുമെന്ന്, അല്ലാതെ ഇവരെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പം ഇതിനകത്ത് വെള്ളം കയറത്തില്ലെന്നാണല്ലോ അദ്ദേഹം.
അവര് അവിടെ ഇരുന്ന് കാണുന്നില്ല. വെള്ളപ്പൊക്കത്തിന് അവരിവിടെ വന്നാലേ അറിയത്തുള്ളൂ.
അവർക്കറിയത്തില്ല. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
മേളിൽ ഇരിക്കുന്ന എഴുതുന്ന പല ഗ്രാഫ് വരയ്ക്കുന്നതെല്ലാം കുട്ടനാട്ടുകാരൻ. ഓഫീസിൽ ഇരിക്കുന്ന ഗ്രാഫ് വരച്ചെന്ന് പറഞ്ഞാൽ കുട്ടനാടിന്റെ വഴി
പിന്നെ ഞാൻ വേറെ കാര്യം പറയാം കേട്ടോ, കുട്ടനാടിനെ കുട്ടനാടാക്കിയത് doctor K C Joseph M L A ആണ്. അത് പറയാതിരിക്കാൻ പറ്റിയല്ല.
ആ ആ ഇല്ലല്ല, എം എൽ എ തന്നെയാണ്.
ഈ നാടിനെ ഈ രീതിയിലാക്കി മാറ്റിയത് അങ്ങനെയാണ്. ഈ അല്ലാതെ അവര് പുള്ളി തോറ്റതിന് ശേഷം പുള്ളി ഇവരെ ചേട്ടനിയന്മാർ രണ്ടുപേര് കയറിയിട്ടുണ്ട്. ഈ നാടിന് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഈ നാടിനെ നശിപ്പിക്കാൻ മാത്രമേ ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ കെ സി ജോസഫ് കൊണ്ടുവന്നാൽ മാത്രമാണ്.
ഓരോ കാശ് കൊടുത്ത് അവർ വോട്ട് വിലക്ക് മേടിച്ചു.
അത് രാഷ്ട്രീയമായിട്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാൻ പുള്ളിയുടെ പാർട്ടിക്കാരനുമല്ല, വ്യക്തിപരമായ പറയുന്നത് വളരെ നല്ല
വ്യക്തിപരം വ്യക്തിപരമായി
പുള്ളി ഇതേ ഉള്ളൂ.
വ്യക്തിയായിരുന്നു കേട്ടോ പുള്ളി. അതേ ഉള്ളൂ ഇവിടെ. നിങ്ങൾ നോക്കുക, ഇവിടുന്ന് കുട്ടനാട് തുടങ്ങുന്നിടത്ത് നിന്ന് ഇവിടുന്ന് കടങ്ങറ മുതൽ നെടുമുടി വരെ നോക്കുക, എത്ര പാലം ഈ ഏസറുകൊണ്ട് കുറയുണ്ടെന്ന് നോക്കുക. അത് മൊത്തം പുള്ളി ഉള്ള കുടുംബം കൊണ്ടൊന്നും അല്ല, ജനങ്ങളുടെ പൈസയാണ്. എങ്കിലും പുള്ളി ചെയ്തു തന്നു കേട്ടോ, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ.
ചെയ്തു തന്നു.
അല്ലാതെ ഇവിടെ ആരും ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഇപ്പം ഇവിടെ ഒരു എം എൽ എ ഉണ്ടല്ലോ, ആ എം എൽ എ ഇവിടോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അങ്ങനെ അതൊന്നും അറിയത്തില്ല.
ഈ ഒരു ഇത്രയും റോഡും ഒരു ജസ്റ്റ് ഒരു ഒരു മഴ പെയ്താൽ ഇവിടെ ഫുള്ള് വെള്ളമാകുന്നു. ആ എം എൽ എ ഇവിടോട്ടും തിരിഞ്ഞു നോക്കത്തില്ല. ഞങ്ങൾ ഓരോ വെള്ളപ്പൊക്കത്തിനും ഞങ്ങൾ ഇവിടെ നിന്ന് എന്ത് പാടുപെട്ട് ഓടുന്നറിയാം വണ്ടി. ആ എം എൽ എയോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ നിന്ന് രണ്ട് വണ്ടി മണ്ണടിച്ചു തരാമെന്ന് വെച്ചു.
ഈ
പുള്ളിയെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞേ.
ഈ പാലത്തിന്റെ ഇറക്കത്തിന് ഒരു അര കിലോമീറ്റർ ഒന്ന് പോയി നോക്കാം. ആ മീ- മീൻകുളത്തിന്റെ അവിടെ ഒരു ഒരു മഴ പെയ്തതിന് അപ്പുറം നിന്ന് ഇപ്പുറം നിന്ന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോക്കാണ്, വേസ്റ്റാ മീൻ്റെ എല്ലാം.
കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ ഇവിടെ സ്കൂളിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് മന്ത്രിയും എം എൽ എയും കൂടെ വന്നു. അവർ വരുന്നതിൻ്റെ തലേദിവസം ഈ റോഡിൻ്റെ കുഴികളെല്ലാം അവരെന്ത് ചെയ്ത് ഒരു ജെ സി ബി കൊണ്ടുവന്ന് നിരത്തി. കാരണം ആരും ചോദിക്കാതിരിക്കാൻ വേണ്ടി നിരത്തിയിട്ട് അന്ന് പിന്നെ പോയതാ, പിന്നെ കണ്ടിട്ടില്ല അവരെ.
ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് Ldf ആണല്ലോ ഭരിക്കുന്നത്.
ആ
ഇവിടുത്തെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും Ldf ഇന്റെ എം എൽ എമാരാണ്.
ആ
എന്തുകൊണ്ടാണ് ഇവിടെയുള്ള റോഡുകൾ നന്നാക്കാത്തത്?
റോഡുകൾ നന്നാക്കാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് A C road Alappuzha Changanassery ഇരുപത്തിനാല് കിലോമീറ്റർ വലിയ ദേശീയപാതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ കോടികളുടെ വർക്ക്.
എന്തുകൊണ്ടാണ്
ഇപ്പോൾ ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറയുന്നത് കുട്ടനാട്ടിൽ ജലപ്രളയം ഉണ്ടാകുമ്പം ബമ്പൻ റോഡ് വഴി ഗതാഗത തടസ്സമില്ലാതെ ആൾക്കാരെ എത്തിക്കുക എന്നുള്ള.
അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു മുഹമ്മദ് റിയാസ് മന്ത്രി, പി ഡബ്ല്യു വകുപ്പ് മന്ത്രി.
ആ ആ
പക്ഷെ വെള്ളം കയറി. അപ്പൊ അദ്ദേഹം പറഞ്ഞ നന്നായില്ല, കയറിയിട്ടില്ല.
വെള്ളം കയറിയിട്ടില്ല. മുഹമ്മദ് റിയാസ് അങ്ങനെ ഫേസ്ബുക്ക് ഇട്ടെങ്കിലും പണി പൂർത്തീകരിച്ചില്ലല്ലോ. ഈ പണി പൂർത്തീകരിച്ചതിന് ശേഷം വെള്ളം കയറിയാൽ നമുക്ക് അത് അംഗീകരിക്കാനൊക്കത്തുള്ളൂ.
ആ,
അപ്പോൾ പണി വർക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ എ സി കനാല് ഇത് പോള കൊണ്ട് നിറഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ള തടസ്സം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ തടസ്സങ്ങൾ മുഴുവൻ ഇപ്പോൾ പാലത്തിൻ്റെ ഈ ഈ പാലം തന്നെ ഉണ്ടോ മുക്കാൽ ഭാഗവും അടച്ചു കെട്ടിയിരിക്കുക നമ്മുടെ ഈ അതുപോലെ അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഈ ഈ ഇനി ഒരു വെള്ളം പൊങ്ങിയാൽ ഈ തടസ്സങ്ങൾ ഉണ്ടാകത്തില്ല. അത് റോഡിൻ്റെ പൊക്കത്തിൻ്റെ ഒന്നും ബാധിക്കുന്നതല്ല, കനാലിൻ്റെ തടസ്സമാണ്. വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമില്ല. ഇപ്പോൾ നമ്മൾ ഇടുക്കി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ചെറുതോണി ഡാം തുറന്നപ്പോൾ ഉണ്ടായ ഒരു സ്ഥിതിയാണ് ഇവിടെ. ജലപാത അടഞ്ഞുപോയി,
അടുത്ത തവണ എന്തായാലും വെള്ളം കയറില്ല ഉറപ്പാണ്, ഉറപ്പാണ്.
ഒരിക്കലും കയറത്തില്ല. എ സി റോഡിൽ വെള്ളം കയറത്തില്ല. പക്ഷെ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ വെള്ളം കയറും, എ സി റോഡിൽ കയറത്തില്ല. കാരണം ഈ റോഡ് ആ പിന്നെ ഇതിൻ്റെ ബൈ റോഡുകൾ ഇനിയും പണി നടക്കാൻ പോവാം.
ദേശീയ ഇപ്പൊ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡല്ലേ, അദ്ദേഹം
എ സി റോഡ് തിരുവല്ല, നമ്മുടെ ആലപ്പുഴ തിരുവല്ല അമ്പലപ്പുഴ ആയിട്ടുള്ള ഈ ഇടയ്ക്കോട്ടുള്ള ബൈ റോഡുകൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് എല്ലാം എസ്റ്റിമേറ്റ് കഴിഞ്ഞ് കിടക്കുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെള്ളം കയറത്തില്ല.
വെള്ളം കയറാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ കുട്ടനാട്ടിൽ വെള്ളം കയറാതിരിക്കണം, മഴ പെയ്യാതിരിക്കണം. അല്ല അല്ല വേറെ ഒരു കാര്യമില്ല.
ഈ രണ്ട് കാര്യമാണ് നമ്മൾ ആവശ്യം.
എന്താ തുറക്കണം, ജലപാത പഴയതുപോലെ ആക്കണം.
എ സി കനാൽ തുറക്കണമെന്ന് പറഞ്ഞു. ആ തുറക്കണം, ആക്കണം ആക്കണം. ഈ തടസ്സങ്ങളെല്ലാം ഊരി മാറ്റണം.
നെടുമുടി വരെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. രണ്ടാം ഘട്ടം പിന്നെ പൊള്ള അത് തുടച്ച. കാരണം രണ്ട് രാഷ്ട്രീയ പാർട്ടികളും മാറി മറിഞ്ഞ് വരുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ എളുപ്പവഴി തുറക്കുന്ന ഒരു വ്യവസ്ഥിതി അല്ല ഇവിടെ കുട്ടനാട്.
വള്ളത്തിൽ വേണമെന്ന് ഞങ്ങൾക്കില്ല.
കുട്ടനാടിൻ്റെ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് കഴിഞ്ഞാൽ ഈ കുട്ടനാടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുട്ടനാട്ടിൽ നെല്ലുൽപ്പാദനം നടക്കുന്നതിൽ കനാൽ തുറന്ന് വെള്ളം വിട്ടുകൊണ്ട് കൃഷിക്കാവശ്യമായ വെള്ളം കൂടെ വരണം. പണ്ട് വൈപ്പാർ പദ്ധതി പ്രകാരം അച്ചൻകോവിലാറ് അങ്ങോട്ട് തുറക്കാൻ പ്ലാൻ ചെയ്താ, പക്ഷെ അങ്ങോട്ട് കർണാടകത്തെ തമിഴ്നാട്ടിലേക്ക് തുറക്കുമ്പം നമുക്കിവിടെ വെള്ളം പമ്പ് ചെയ്ത് വേണം കയറ്റാൻ. അപ്പോൾ ആ പദ്ധതിയിലൊക്കെ നമ്മൾ പൊളിച്ചു കളഞ്ഞാണ്, അത് സർക്കാർ പ്ലാൻ ചെയ്ത പദ്ധതിയാണ്. അപ്പോൾ അങ്ങനെ ഒന്നും തുറന്നു വിടാൻ പിന്നെ നമുക്ക് വെള്ളം നീരൊഴുക്ക് തടസ്സപ്പെടുന്ന ഈ പാലങ്ങൾ നീക്കം ചെയ്താൽ നമുക്ക് ഇവിടെ വലിയ പ്രളയം ഉണ്ടാകത്തില്ല. ആ പാലം നീക്കം ചെയ്ത് വേറെ
പാലങ്ങൾ നീക്കം.
നീരൊഴുക്ക് തടയുന്ന രീതിയിലുള്ള
പുതിയ തടസ്സമില്ലാത്ത രീതിയിലുള്ള പാലങ്ങൾ പണിയണം. ഇപ്പം നിലവിലുള്ള മൂന്ന് പാലം പൊളിച്ചു കഴിയുമ്പോൾ ഇവിടുത്തെ ഏതാണ്ട് തടസ്സം ഒഴിവാകും. പിന്നെ ആ നീരൊഴുക്ക് നെടുമുടിയിലോട്ടും തുറക്കണം.
ചെടിയും പോയി കളയണം.
ആ ഈ പായല്
ആ ആഴം തോടാഴം കൂടെ കൂട്ടണം.
അപ്പൊ നിങ്ങളിത് നിങ്ങളുടെ എം എൽ എ അറിയിച്ചിരുന്നു?
ഞങ്ങളെല്ലാം എം എൽ എ അറിയിച്ച എം എൽ എ കുട്ടനാട്ടുകാരനാണല്ലോ. പ്രത്യേകിച്ച് പുള്ളി റോഡിനെയും നദിയെക്കുറിച്ചൊന്നും പുള്ളിയെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. വെള്ളത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പിന്നെ പുള്ളിക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പുള്ളി ഫ്ലൈറ്റ് മാത്രം യാത്ര ചെയ്യുന്ന ഒരാളായി പോയി. അപ്പൊ അതുകൊണ്ടാ പറ്റിയത്.
വെള്ളത്തിൽ നടന്നാലേ ഇത് ഇവിടെ നടന്നാലേ ഇതൊക്കെ അറിയാം.
ആ അറിയത്തുള്ളൂ.
മാവേലി വർഷത്തിലെങ്കിലും
പുള്ളി
ഇവിടെ പറഞ്ഞു നമ്മളാ വെള്ളപ്പൊക്കത്തിന് വിളിച്ചാരാണ് പറഞ്ഞത്.
വരും.
ആ.
മാവേലി വർഷത്തിലെങ്കിലും വരും. ഞങ്ങളുടെ എം എൽ എ കാണാനില്ല.
മാവേലി വരത്തില്ല.
മാവേലി വർഷത്തിലെങ്കിലും വരും. ഞങ്ങളുടെ എം എൽ എ കാണാനില്ല.